പഴുതുവള്ളിലമ്മയ്ക്കിനി സപ്താഹത്തിന്റെ നാളുകൾ. സപ്താഹ മണ്ഡപത്തിന്റെ കാൽനാട്ടുകർമ്മം ശ്രീ സ്മിതരാജ് ഇട്ട്യാനയിൽ നിർവഹിച്ചു. അനുഗ്രഹദായിനിയായ പഴുതുവള്ളിലമ്മയുടെ പുണ്യസങ്കേതം ശ്രീമദ് ഭാഗവത സപ്താഹ പാരായണത്താൽ ഭക്തിസാന്ദ്രമാകുകയാണ്. സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി ആരംഭിച്ച് ഇരുപത്തി ഒൻപതാം തീയതി പര്യവസാനിക്കുന്ന ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ യജ്ഞമണ്ഡപത്തിന്റെ കാൽനാട്ടുകർമ്മം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. കുഴൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം മേൽശാന്തി ശ്രീ സ്മിതരാജ് ഇട്ടിയാനയിൽ കാൽനാട്ടുകർമ്മം നിർവഹിച്ചു.
സത്യസ്വരൂപിണിയും ഇഷ്ടവരദായിനിയുമായ പഴുതുവള്ളിലമ്മയുടെ തിരുസന്നിധിയിൽ മൂന്നാമത് ശ്രീമൽ ഭാഗവത സപ്താഹയജ്ഞത്തിന് തിരിതെളികയായി. അതിന്റെ പ്രധാനപ്പെട്ട യജ്ഞമണ്ഡപത്തിന്റെ കർമ്മം ഇന്നിവിടെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ബഹുമാന്യനായ ഉണ്ണിശാന്തികൾ നിർവഹിച്ചു. ശാഖായോഗത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഈ കമ്മിറ്റിയുടെ പൂർണ്ണ പിന്തുണയോടുകൂടി നടക്കുന്ന ഈ ചടങ്ങ് പരിപൂർണമായിട്ടും ഇപ്പോൾ കാൽനാട്ട് കർമ്മം എട്ട് മുപ്പത്തഞ്ചിനും ഒൻപത് പത്തിനകമുള്ള ശുഭമുഹൂർത്തത്തിൽ നടന്നിരിക്കുകയാണ്. ഇനിയുള്ള എല്ലാ കർമ്മങ്ങളിലും എല്ലാ സജ്ജനങ്ങളുടെയും സാന്നിധ്യം ഉണ്ടാവണമെന്ന് പ്രത്യേകം പ്രത്യേകം അറിയിച്ചുകൊണ്ട് ഭഗവതിയുടെയും ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹ കൃപാകടാക്ഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നും നാടിന് അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പഴുതവള്ളിൽ ക്ഷേത്രം മേൽശാന്തി ശ്രീ ഷിബു ശാന്തികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഈ തിരുമുറ്റത്താണ് ഞാൻ കളിച്ചു വളർന്നത്. അവിടെ എന്റെ അച്ഛന്റെ കൂടെ തന്നെ ഞാൻ ഇവിടെ വന്ന് അച്ഛന്റെ ഒരു അനുഗ്രഹമാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് ഇങ്ങനെ ഒരു കർമ്മം അനുഷ്ഠിക്കാൻ സാധിച്ചത്. ഗുരുദേവന്റെയും അമ്മ മഹാമായയുടെയും മറ്റ് ഉപദേവന്മാരുടെയൊക്കെ അനുഗ്രഹത്താൽ ഞങ്ങളുടെ ആചരിച്ചു പോരുന്ന പൂർവ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഭാഗമായിട്ട് ഇവിടെ എന്റെ ഗുരുനാഥനാണ് അമ്മ മഹാമായയെ മാത്താനം വിജയന്തന്ത്രിയാണ് ഭഗവതിയെ പ്രതിഷ്ഠിച്ചത്. അന്ന് കാലഘട്ടങ്ങൾ മുതൽ തന്നെ ഇവിടെ ദേവിയുടെ പൂജാതി കാര്യങ്ങൾ പഠിക്കുവാനും മാത്താനത്ത് പോയി നിന്ന് ഈ കാര്യങ്ങൾ പഠിച്ച് ഇന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡിൽ ഒരു മഹാക്ഷേത്രത്തിൽ ശാന്തി കഴിക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അത് ഇവിടുത്തെ ഭഗവതിയുടെ അനുഗ്രഹം ആണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
പള്ളിപ്പുറത്തുശ്ശേരി അറുന്നൂറ്റി എഴുപത്തിയെട്ടാം number S N D P ശാഖായോഗത്തിന് കീഴിലുള്ള ഈ പുണ്യപുരാതന ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞത്തിന് ഭാഗവതരത്നം ശ്രീ തിരുവിഴ പുരുഷോത്തമൻ യജ്ഞാചാര്യനാകും.
ശാഖായോഗം president Shri Sathyan Raghavan, secretary Shri Akhil Rajendran, vice president Shri Manoj Ramendran, ശാഖായോഗം വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ തുടങ്ങിയവർ കാൽനാട്ട് കർമ്മത്തിന് നേതൃത്വം നൽകി.
നമസ്കാരം. പഴുതുവള്ളി ശ്രീ ഭഗവതി അമ്മയുടെ തിരുമുറ്റത്ത് ഈ വരുന്ന ഇരുപത്തി രണ്ടാം തീയതി ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിൻ്റെ തുടക്കം കുറിക്കുകയാണ്. അത് ഇരുപത്തി ഒമ്പതാം തീയതി പര്യവസാനിക്കും. നമ്മുടെ സപ്താഹത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും നടക്കുന്ന പാരായണത്തിൽ നമ്മുടെ ഭക്തജനങ്ങളെല്ലാവരും ഇതിൽ വന്ന് പങ്കെടുക്കണമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്.
V Vision News, Vaikom.